ശരിക്കും ഈ ദിലീപ് വിഷയത്തിൽ അമ്മ എടുത്ത അന്നത്തെ സ്റ്റാൻഡിനോട് സാർ എങ്ങനെയാ പ്രതികരിക്കുന്നത്?
ഒരു ആർട്ടിസ്റ്റിൻ്റെ മേൽ ഒരു ആരോപണം വന്നു.
ഉം.
ആരോപണം വന്നു കഴിഞ്ഞാൽ അടുത്ത മൊമെൻറ്റിൽ തന്നെ അയാളെ ഈ അസോസിയേഷനിൽ പിരിച്ചുവിടാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
ഇതിനൊരു പ്രോസസ്സിംഗ് ഉണ്ട്, ഒരു പ്രൊസീജിയേഴ്സ് ഉണ്ട്, മനസ്സിലായില്ലേ?
ഉം. ഉം.
അത് നമ്മൾ നോക്കിയില്ല. ഈ പബ്ലിക്കിൻ്റെയും പ്രേക്ഷകരുടെയും അല്ലെങ്കിൽ മീഡിയാസിൻ്റെ ഒക്കെ ഭയങ്കരമായ ഒരു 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 ഹൈപ്പ് കാരണം
ഉം.
ആ സമയത്ത് ഞങ്ങളുടെ മീറ്റിംഗ് കൂടിയത് അമ്മയുടെ മീറ്റിംഗ് മമ്മൂട്ടിയുടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞങ്ങൾ അകത്തിരിക്കുമ്പോഴെല്ലാം ഫുൾ മീഡിയ എല്ലാവരും കൂടി പുറത്ത് നിന്നിട്ടുള്ള ഭയങ്കര ബഹളങ്ങളാണ്.
ഉം.
ഇയാളെ പുറത്താക്കണമെന്നുള്ള, പിന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ സമരങ്ങൾ, പിന്നെ റീത്ത് സമർപ്പിക്കുക, അങ്ങനത്തെ ഒക്കെ ഭയങ്കരമായ ഒരു മോശ രീതിയിൽ രാഷ്ട്രീയ പാർട്ടികൾ അത് ചെയ്തതാണ്.
ഉം. ആ, അതെ. ഉം.
കാരണം മമ്മൂട്ടിയുടെ വീടിന് മുമ്പിൽ, മമ്മൂട്ടിയുടെ ഗേറ്റിൻ്റെ മുമ്പിലൊക്കെ കൊണ്ടുപോയി റീത്ത് സമർപ്പിക്കുന്നൊരു സംഗതികൾ ഞാൻ കണ്ടായിരുന്നു.
ആ നിങ്ങൾ ആ മീറ്റിംഗ് കൂടുമ്പോ.
മീറ്റിംഗ് കൂടുമ്പോൾ.
ഉം.
അതായത് അമ്മയ്ക്ക് റീത്ത് സമർപ്പിക്കുകയാണ്.
ഉം.
അത് ഇവിടുത്തെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ഇത് ചെയ്തതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ചുറ്റുപാട് ഞങ്ങൾ അകത്തിരുന്നിട്ട് വല്ലാണ്ട് വേദനിച്ചു. എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ടായിരുന്നു, മോഹൻലാലും മമ്മൂട്ടി ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം.
എല്ലാവരും കൂടിയിട്ട് തീരുമാനിക്കുമ്പോൾ അങ്ങനെ ഒരു പ്രഷർ വന്നു അവിടെ, ഇത് നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളതാണ്.
ഉം.